ഒന്നല്ല, രണ്ടല്ല, പതിനഞ്ചിലധികം മോഷണ കേസുകളാണ് ഒരൊറ്റ പകൽ കൊണ്ട് തെളിഞ്ഞത്. അതും ഒരു പ്രതിയുടെ മാത്രം അറസ്റ്റിൽ. kozhikode പറമ്പിൽ ബസാറിൽ നിന്നും ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച പ്രതിയാണ് പിടിയിലായത്. മറ്റൊരു വീടിന്റെ വാതിൽ പൊളിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അറസ്റ്റ്.
ഓണത്തിന് ശേഷം kozhikode നഗരത്തിന്റെ വിവിധ ഇടങ്ങളിൽ പൂട്ടിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചുള്ള കവർച്ച പോലീസിന് തലവേദനയായിരുന്നു. ഇതിനിടയിലാണ് രണ്ടിടങ്ങളിൽ വൻ കവർച്ചകൾ ഉണ്ടായത്. രണ്ട് കവർച്ചകൾ നടന്നതും ചേവായൂർ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ തന്നെ. അങ്ങനെ പോലീസ് രാത്രികാല പരിശോധന ഊർജിതമാക്കി. നാട്ടുകാർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകി. കഴിഞ്ഞ രാത്രി കക്കോടിയിൽ പൂട്ടിക്കിടന്ന വീടിന്റെ വാതിൽ തകർക്കാനുള്ള ശ്രമത്തിനിടെ പ്രതിയെ നാട്ടുകാർ കണ്ടെത്തി. പോലീസ് എത്തും മുൻപ് തന്നെ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഉപേക്ഷിച്ച് പ്രതി ഓടി രക്ഷപ്പെട്ടു. സ്കൂട്ടറിൽ ഉണ്ടായിരുന്നത് വ്യാജ നമ്പർ പ്ലേറ്റ് ആയിരുന്നെങ്കിലും പോലീസ് രാത്രി തന്നെ പ്രതിയായ അഖിലിന്റെ വീട് കണ്ടെത്തി. എന്നാൽ അഖിൽ വീട്ടിലുണ്ടായിരുന്നില്ല. രാത്രിയിൽ വ്യാപകമായി വാഹന പരിശോധന നടത്തുന്നതിനിടയിൽ പാറക്കുളത്ത് വെച്ച് മോഷ്ടിച്ച മറ്റൊരു സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന അഖിലിനെ പോലീസ് പിടികൂടി. ചോദ്യം ചെയ്തപ്പോൾ പറമ്പിൽ ബസാറിലെ വീട് കുത്തി തുറന്ന് ഇരുപത്തിയഞ്ച് പവൻ സ്വർണം കവർന്നത് താനാണെന്ന് സമ്മതിച്ചു. ഇതുമാത്രമല്ല, ചെറുതും വലുതുമായ പതിനാല് കവർച്ചകൾ കൂടി നടത്തിയിട്ടുണ്ടെന്ന് പ്രതി വെളിപ്പെടുത്തി.
ഓണത്തിന് ശേഷം പല വീടുകളായിട്ട് രാത്രി സമയം വീട് പൂട്ടി പോകുന്ന സമയങ്ങളിൽ ആ വീട് പൊളിക്കുന്നു എന്നൊരവസ്ഥ വരുന്നത് വളരെ അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നൊരു സംഭവമായിരുന്നു. ചോദ്യം ചെയ്തതിലാണ് ഇയാൾ തന്നെയാണെന്ന് മനസ്സിലായത്.
ചേവായൂരിൽ ഡോക്ടറുടെ വീട് കുത്തി തുറന്ന് കവർച്ച നടത്തിയ കേസിലും അന്വേഷണം തുടരുകയാണ്. നാൽപ്പത്തിയഞ്ച് പവൻ സ്വർണവും പതിനായിരം രൂപയുമാണ് നഷ്ടമായത്. തിരുവനന്തപുരം സ്വദേശിയായ ഗായത്രി രണ്ടാഴ്ചയിലേറെയായി വീട് പൂട്ടി നാട്ടിൽ പോയിരുന്നു. ഇന്നലെ തിരിച്ചെത്തിയപ്പോഴാണ് മുൻവശത്തെ വാതിൽ തകർത്ത നിലയിൽ കണ്ടത്. അലമാരയിലും മേശയിലുമായി സൂക്ഷിച്ച സ്വർണവും പണവുമാണ് നഷ്ടമായത്. മുഖം മറച്ചിട്ടില്ലാത്തതിനാൽ പ്രതിയിലേക്ക് ഉടൻ എത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. വീട് പൂട്ടി പോകുന്നവർ തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ വിവരമറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. Reporter, Kozhikode.